Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നല്ല മഴക്കാറൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം. മഴയൊക്കെ പെയ്യുന്ന ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടയാടിലിങ്ങനെ മഴ പെയ്യുന്ന വീഡിയോസൊക്കെ ഒന്ന് ഇടണം കേട്ടോ എന്നൊക്കെ. അപ്പോൾ നല്ല മഴക്കാറിങ്ങനെ ഇരുന്നപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്നാൽ Evening vlog ഇങ്ങനെ എടുക്കുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ അത് കൂടി ഇതിൽ ചേർക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസിനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ വെച്ച്. പക്ഷേ ഇതൊക്കെ കൂടി കണ്ടിട്ടാണെന്ന് തോന്നുന്നു മഴ പെയ്തില്ല. ഡ്രസ്സുകളൊക്കെ ഞാൻ വേഗം കൊണ്ടുവന്ന് വെച്ചു. സൂര്യനോടൊക്കെ മടക്കി വയ്ക്കാനും പറഞ്ഞു. അവൻ്റെ ഡ്രസ്സുകളൊക്കെ അവൻ തന്നെയാണ് കേട്ടോ മടക്കി വയ്ക്കുക. സ്കൂളുള്ള ദിവസം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പഠിക്കാനും ഇതിനൊക്കെ തിരക്കുള്ള ദിവസം മാത്രമേ ഞാനൊക്കെ ചെയ്തു കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലാം അവൻ തന്നെ, അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും ഞാൻ. മടക്കി വെക്ക്, ഡ്രസ്സൊക്കെ ഷെൽഫിലെടുത്ത് വെക്ക്, ബാത്റൂം ക്ലീൻ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ച് ചെയ്യിക്കും. അതൊക്കെ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ഇങ്ങനെ ചെയ്ത് ശീലിക്കുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ശീലാക്കി. ഇതിപ്പോൾ ഞാൻ അവന് nuggets ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കുള്ളൂ nuggets. ഇടയ്ക്ക് അവനൊരു തോന്നലാണ് nuggets കഴിക്കണം, അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലിൽ അപ്പോൾ ഒന്ന് വാങ്ങിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ. ഇതും കെച്ചപ്പും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ഇതിപ്പോൾ അവന് മാത്രമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ കഴിക്കണില്ല വിചാരിച്ചു. എപ്പോഴെങ്കിലൊക്കെ ഞാൻ കഴിക്കും, എന്നാലും വെറുതെ എന്തിനാ തടി ഇനി കൂട്ടുന്നത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഇങ്ങനത്തെ എനിക്ക് പറ്റാവുന്ന, ഞാൻ പറയാറില്ല ഇടയ്ക്ക്, എനിക്കിങ്ങനെ ചില സാധനങ്ങളിങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, തിന്നാതിരിക്കാൻ പറ്റും, അപ്പം അങ്ങനത്തതൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കും. അപ്പം ഞാനിപ്പോൾ nuggets ഒന്നും കഴിക്കുന്നില്ല. ഞാനിപ്പോൾ ചായയും കുടിക്കുന്നില്ല. അവന് അവന് മാത്രമേ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. ഞാനൊരു ഒരു നാടൻ പലഹാരമുണ്ട്, അത് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ പറഞ്ഞത് എനിക്ക് അത് ഉണ്ടാക്കി തരുന്നതിൻ്റെ മുൻപ് ഇത് ഉണ്ടാക്കി തരുമോ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഇനിയിപ്പോൾ nuggets തിന്നാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഞാനൊരു നാടൻ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് നിൽക്കുമ്പോൾ അവനതൊന്നും വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാടൻ പലഹാരം എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഇതൊന്നും അല്ലല്ലോ. അവർക്കിപ്പോൾ ഈ ഇങ്ങനത്തെ മോഡേൺ, അതായത് nuggets, മറ്റേ നൂഡിൽസ്, അങ്ങനത്തെ സാധനങ്ങളും ഒക്കെയാണ് കുറച്ചുകൂടി ഇഷ്ടം ഉണ്ടായിരിക്കുക. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നാലും ഞാൻ ഈ നൂഡിൽസ് ആയാലും nuggets ആയാലും അതൊക്കെ ഞാനും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അയ്യ അതൊന്നും തിന്നരുതെന്നൊന്നും ഞാൻ പറയാറൊന്നുമില്ല. പക്ഷേ അത് അധികം കൊടുക്കാറില്ല. ഈ ഇങ്ങനെയുള്ള നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ അധികം ഉണ്ടാക്കി കൊടുക്കും. മറ്റേതൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാ കൊടുക്കും അവന്. കുട്ടികളല്ലേ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് ഇങ്ങനത്തെ ഇതൊക്കെ കഴിക്കണം എന്നൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അതൊന്ന് അളവ് കുറച്ചിട്ട്, അളവല്ല, ഉണ്ടാക്കുന്ന ദിവസങ്ങളൊക്കെ അധികം മറ്റ് മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് അതിൻ്റെ ഇടയിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ രണ്ടും അവന് ഇഷ്ടമാണ്. ഇന്നെന്താണെന്നറിയോ ഉണ്ടാക്കുന്നത്? ഒരു അരിയുണ്ട എന്നൊക്കെ പറയും. അരിയുണ്ട അല്ല, അരിയുണ്ടയിൽ കൂടെ മറ്റേ കാഷ്യൂ നട്ട്സ് ഇല്ലേ, അത് ചേർക്കുമ്പോൾ അതിന് കശുവണ്ടി പുട്ട് അല്ലെങ്കിൽ കശുവണ്ടി ബോൾസ്, എന്തൊക്കെയോ പല പേരുകളാണ്. എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുക അറിയില്ല. ഇതിനപ്പോൾ നമുക്ക് cashewnut balls എന്ന് പറയാൻ വേണമെങ്കിൽ. മുൻപ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എള്ളുണ്ട എന്ന് പറഞ്ഞിട്ട്, എള്ള് ചേർത്തിട്ട് ഈ എന്താണ് പറയുക, അരിയുണ്ട പോലെ. അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ എള്ളും കശുവണ്ടിയൊന്നും ചേർക്കില്ലല്ലോ. ഇത് അതിൽ കൂടെ ചേർക്കുമ്പോൾ ഓരോ സാധനം, ഇപ്പോൾ കശുവണ്ടി അതിൽ കൂടെ ചേർക്കുമ്പോൾ കശുവണ്ടി ബോൾസ് അല്ലെങ്കിൽ എന്താ പറയുക കശുവണ്ടി പുട്ടോ അങ്ങനെ എന്തെങ്കിലും പറയും. മറ്റേത് എള്ളുണ്ട അങ്ങനെ പറയും എള്ള് ചേർക്കുമ്പോൾ. ഇതിലേക്കിപ്പോൾ ഞാൻ ഒരു കപ്പ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ മ എൻ്റെ അടുത്ത് മട്ട റൈസാണ് ഉള്ളത്. മട്ട റൈസ് കൊണ്ടാണ് ഉണ്ടാക്കുക. പച്ചരി അങ്ങനെ വറുക്കാൻ എടുക്കാറില്ല, എടുത്താൽ എങ്ങനെയാവും ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. മറ്റേ വെളുത്ത കുറുവ റൈസൊക്കെ ഇല്ലേ, അതെടുക്കുക. അതേപോലെ എന്തെങ്കിലും ആയാലും വേണ്ടില്ല, പുഴുങ്ങലരി ഏതായാലും വേണ്ടില്ല. എൻ്റെ അടുത്ത് മട്ടരിയാണ്. അപ്പോൾ ഞാൻ മട്ടരി എടുത്ത് കഴുകി ഞാനതങ്ങനെ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് അതിലിങ്ങനെ നനവ് പോകാൻ വേണ്ടിയിട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. അതേപോലെ കാഷ്യൂ നട്ട്സും ഒന്ന് കഴുകിയെടുത്തിട്ട് വേഗം ഞാൻ ഫ്രൈ ആക്കുകയാണ്. അത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും അതിങ്ങനെ വാടുമല്ലോ കഴുകിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് ഇങ്ങനെ പാത്രം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. നേരെ അതിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ശരിക്കും ഉണ്ടാക്കുമ്പോൾ നമ്മൾ നാട്ടിൽ മുൻപൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ കശുവണ്ടി അങ്ങനെ ചുട്ടിട്ട് ആണ് അതിൻ്റെ പരിപ്പെടുക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് പിന്നെ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചു വെച്ചത് നമുക്ക് ഈസി ഇപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു. മറ്റേതാണെങ്കിൽ നല്ല റിസ്ക്കാണ്. അത് ചുടുമ്പോഴൊക്കെ അതിലിങ്ങനെ നല്ല തീ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ച് അത് ചുടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓടും അതിൻ്റെ തീയൊക്കെ വരുന്ന സമയത്ത്. പിന്നെ അതിങ്ങനെ ചുട്ടെടുത്ത് അതിന് എന്താ പറയുക, അതിനൊരു ഒരു എണ്ണ പോലത്തൊക്കെ വരും. കൈയൊക്കെ ആകെ കേട് വരും, കൈയിൻ്റെ മുകളിലൊക്കെ ഒരു തൊലിയൊക്കെ പോവും, പിന്നെ കരിയൊക്കെ ആവും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇത് ഇങ്ങനെ ചെയ്താലും മതി. നമ്മളുടെ അടുത്തുള്ള കാഷ്യൂ നട്ടില്ലേ, അതൊന്ന് എടു എടുത്താൽ മതി. അതെൻ്റെ അടുത്തൊരു അരക്കപ്പിനോ അരക്കപ്പിനേക്കാളും കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അതിന് കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അളവ് കൂടുന്തോറും ടേസ്റ്റൊക്കെ കൂടിക്കോളും. അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല. എൻ്റെ അടുത്തൊരു അരക്കപ്പാണ് ഉണ്ടായിരുന്നത്, അത് എടുത്തു.
എന്നിട്ടിപ്പോൾ അരി നന്നായിട്ട് വറുത്തു, കാഷ്യൂനട്ടും വറുത്തു. ഇനി ശർക്കര എടുക്കണം. ശർക്കര ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുക. എല്ലാവരും ഫ്രിഡ്ജിലല്ലേ വെക്കുക? ഇപ്പോൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നാണോ, ഫ്രിഡ്ജിലൊന്നും അല്ലേ, ഫ്രിഡ്ജൊക്കെ ഉള്ളതിനേക്കാളും മുൻപ് എങ്ങനെയാണ് വെച്ചിരുന്നാണാവോ. ഇപ്പോൾ ഉള്ള ശർക്കരയൊക്കെ പെട്ടെന്നൊരു പൂപ്പിലൊക്കെ പിടിക്കും, വെളുത്ത കളറൊക്കെ വരില്ലേ, അതേപോലെ ഇങ്ങനെ ഒരു ടേസ്റ്റൊക്കെ മാറും. അപ്പം ഞാനത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുക. എൻ്റെ അടുത്ത് ശർക്കര പൊടി തീർന്നു. ശർക്കര പൊടിയാണെങ്കിൽ ഈസി ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ ശർക്കര ഞാനങ്ങനെ കുത്തി ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പലകയും ആ ഇടിക്കണ സാധനമില്ലേ അതൊക്കെ ഞാൻ കഴുകി ഇങ്ങനെ ഉണക്കി ടിഷ്യൂ ഒക്കെ വിരിച്ചിട്ടിട്ട് ഉണക്കി ഇങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ച് പൊട്ടിക്കാൻ വെച്ചു. അല്ലെങ്കിൽ കത്തിയായിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുത്താൽ മതി. അത് പിന്നെ കുറേ നേരം എടുക്കുമല്ലോ കത്തി ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കുമ്പോൾ. അപ്പോൾ ഇത് വെച്ചിട്ട് കുറച്ച് നാല് ഇടിയൊക്കെ കൊടുത്തിട്ട് പിന്നെ മിക്സിയിലങ്ങ് പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഇടിച്ചിട്ട് ഇത് എത്രയാണ് വേണ്ടതെന്നറിയോ? ഒരു കപ്പ് ഈ ശർക്കര ഇങ്ങനെ പൊടിച്ചിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇത്ര തന്നെ അളവ് വേണ്ടി വരും കേട്ടോ, ഒരു കപ്പ് തന്നെ വേണ്ടി വരും. പിന്നെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട്, എന്നാലും ഏകദേശം ഒരു കപ്പ് വേണ്ടി വരും. ഇനി അതിൻ്റെ എടുത്ത പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ nuggets വറുത്ത് കടായി മാത്രം അത് അവിടെ ഇരിക്കുന്നുണ്ട്. അത് ചൂട്, നല്ല ചൂടുണ്ട്. അത് ഒന്ന് ചൂടാറിയിട്ടല്ലേ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ കഴുകുള്ളൂ. അപ്പോൾ അതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ സിങ്കിൽ കിടക്കില്ലല്ലോ. അപ്പോഴേക്കും അപ്പോഴുള്ളത് ഇങ്ങനെ കഴുകി കഴുകി വെക്കാം. അങ്ങനെ ഇനി ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് തേങ്ങ ചിരകിയിരിക്കുന്നതൊക്കെ കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഞാൻ യൂസ് ചെയ്തിട്ട്. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ചിരകാൻ. ഇനിയിപ്പോൾ ഏട്ടനിവിടെ ഇല്ലല്ലോ, മറ്റേത് ഏട്ടനെ കൊണ്ടാണ് ഞാൻ ഈ തേങ്ങ ചിരകിക്കലൊക്കെ ചെയ്യുക. ആ എനിക്ക് മടിയൊന്നുമില്ല, ചിരവൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ തേങ്ങ ചിരകുമ്പോൾ ഞാൻ തന്നെ ചിരവാ, എനിക്ക് തന്നെ വാരി തിന്നാം. ഈ തേങ്ങ തേങ്ങ വെട്ടുമ്പോൾ തേങ്ങ വെള്ളം കുടിക്കലും ചിരകുമ്പോൾ തേങ്ങ വാരി തിന്നലും അതെനിക്കിനി മാറ്റാൻ പറ്റില്ല കേട്ടോ. അതിനിപ്പോൾ എന്തൊക്കെ ആരൊക്കെ ആദ്യമൊക്കെ അമ്മ എന്തോ പറയുമായിരുന്നു എൻ്റെ അടുത്ത്, എന്തോ ഒരു നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി പറയില്ലേ, എന്തോ കല്യാണത്തിന് മഴ പെയ്യുന്ന, അത് അമ്മീമലിട്ടത് വാരി തിന്നുമ്പോഴാണോ എന്തോ അറിയില്ല. എന്തായാലും അങ്ങനെ എന്തൊക്കെയോ പറയും. ആ അതൊന്നും സാരില്ല പറയും ഞാനപ്പോൾ. ഇതിലേക്കിപ്പോൾ ഒരു ഒരു കപ്പ് അരിയല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഒന്നര കപ്പ് തേങ്ങ കൂടിയോണ്ട് ടേസ്റ്റ് തന്നെയാണ്. ഒരു ഒന്നേ കപ്പ് ശ്ശെ ഒന്നേകാ കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പ് ഒക്കെ മതിയാവും. പക്ഷേ ഞാൻ ഫുള്ളായിട്ട് ചിരകുന്നുണ്ട്. വലിയ തേങ്ങയായിരുന്നു, നിറയെ നല്ല തേങ്ങ ചിരവിയാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ചിരകിയിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി അപ്പം തന്നെ ഒരു പാത്രത്തിലിട്ടിട്ട് ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. ഈ തേങ്ങ ഫ്രീസറിൽ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കുന്ന ഈ ശീലം എനിക്ക് ഗൾഫിൽ നിന്ന്, അങ്ങനെ ഗൾഫ് ജീവിതത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ നമ്മൾ ആദ്യമൊന്നും തേങ്ങ നമ്മൾ തേങ്ങ ചിരവിയിട്ടല്ലേ ഒക്കെ വാങ്ങിക്കലൊക്കെ. അവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവും തേങ്ങ ചിരവി വാങ്ങിക്കലൊക്കെ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഫ്രീസറിൽ അങ്ങനെ സൂക്ഷിക്കും, ആവശ്യത്തിനെടുത്ത് എടുക്കും. അത് നല്ലൊരു ഇതായിട്ട് തോന്നി എനിക്ക്. പിന്നെ പിന്നെ എനിക്ക് ആ തേങ്ങ എന്താ പറയുക തികയാതെ വന്നു. അവരൊരു പിടിയൊക്കെ വാരി തരിട്ടുള്ളൂ. ഒരു തേങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ഏകദേശം ഒരു കണക്കുണ്ട്, അതൊരു തേങ്ങയ്ക്കുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പം എനിക്കാണെങ്കിൽ കുറേ തേങ്ങ വേണം, പലഹാരത്തിലേക്കായാലും എന്തിലേക്കായാലും നിറച്ച് തേങ്ങ ഇട അങ്ങനെയൊക്കെ യൂസ് ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് വാങ്ങിക്കും, തേങ്ങ മുഴുവനായിട്ടുള്ളതങ്ങ് വാങ്ങിക്കും, ചിരവിയിട്ട് വാങ്ങിക്കില്ല. എന്നിട്ട് അപ്പം നമുക്ക് കുറച്ചുകൂടി അധികമാണ് തേങ്ങ കിട്ടും. അത് ചിരകി എടുക്കുമ്പോൾ എന്തായാലും വാങ്ങിക്കണേ, ഇങ്ങനെ വെറുതെ ചിരകി വാങ്ങിക്കണേക്കാളും എന്തായാലും ഉണ്ടായിരിക്കും നമ്മൾ വന്നിട്ട് വീട്ടിൽ ചിരവി എടുക്കുമ്പോൾ. അപ്പം എന്നാലും ഞാനപ്പം ചിരവിയിട്ട് അങ്ങനെ ഇതേപോലെ ഫ്രീസറിൽ വെക്കും. അപ്പം പിന്നെ പണി എളുപ്പമല്ലേ, എടുത്ത് ആവശ്യത്തിനുള്ളത് എടുത്ത് അങ്ങനെ യൂസ് ചെയ്താൽ മതിയല്ലോ. തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇത് കാഷ്യൂനട്ട് വറുത്തതും അരി വറുത്തതൊക്കെ ചൂടാറിയിട്ടോ. അപ്പോൾ അത് ആദ്യം കാഷ്യൂനട്ട് പൊടിക്കുക, എന്നിട്ട് അതിൽ തന്നെ ആ മിക്സിയിൽ തന്നെ ആ ജാറിൽ തന്നെ അരി വറുത്തതും ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ തരിക്കൊന്നും വേണ്ട, നന്നായിട്ടങ്ങ് പൊടിച്ചാൽ മതി. കാഷ്യൂനട്ട് അങ്ങനെ ഒരു തരിതരിപ്പനായി തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ കടിക്കാൻ കിട്ടണമെങ്കിൽ ആവാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എങ്ങനെയായാലും നല്ലതാണ്, ടേസ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും അതിൽ. കാഷ്യൂനട്ടും അരി വറുത്തതും സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൊടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ശരിക്ക് രണ്ടും ഒരുമിച്ചിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് പൊടിയൂല അരി വറുത്തതൊന്നും. അപ്പോൾ രണ്ടും രണ്ടായിട്ട് തന്നെ പൊടിക്കുക. മുൻപൊക്കെ ഇതിങ്ങനെ ഇടിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇതിങ്ങനെ അരി വറുത്തതും കാഷ്യൂനട്ടും വറുത്തതും ഒക്കെ ഇടിക്കും, എന്നിട്ട് അതിങ്ങനെ പൊടിയാക്കും. പൊടിച്ചിട്ട് പിന്നെ അതിൽ തേങ്ങ ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ട് വീണ്ടും ഇടിച്ചിടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഇപ്പം ആരാ ഇടിക്കാനൊന്നും എനിക്കറിയില്ല. അന്ന് അല്ലത്തായിരുന്നു അതൊക്കെ ചെയ്തു തരാം കേട്ടോ. ഇടിക്കലും പിന്നെ അതേപോലെ കശുവണ്ടി ചുട്ടരലൊക്കെ അല്ലത്തേ ചെയ്തു തരിക. മുൻപ് നെല്ല് വേവിക്കും, നെല്ല് പുഴുങ്ങും, പുറത്ത് വെച്ചിട്ട് വലിയ അടുപ്പിൽ വെച്ചിട്ടല്ലേ പുഴുങ്ങുക. അപ്പോൾ ആ അടുപ്പിൽ കശുവണ്ടി ചുട്ട് തരും. അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അന്നത്തെ ഒരു ഓർമ്മ, അതിൻ്റെ ഒരു മണം ഒക്കെ നല്ലൊരു ഇതാണ്. ഇപ്പം ആരും കശുവണ്ടി ചുടലും ഒന്നുമില്ല. ഇപ്പോൾ ഇത് പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരാണ് ഇപ്പോൾ അല്ലത്താന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ അല്ലത്തേനെ. ഞാനിപ്പോൾ ആ ശർക്കര പൊടിച്ചത് ശരിക്കും അങ്ങ് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ ഇങ്ങനെ കുത്തി കുത്തിയിട്ടാക്കിയല്ലേ ചെയ്തത്. അത് ഒന്നുകൂടി നന്നായിട്ട് പൊടിയാൻ വേണ്ടിയിട്ട് ഈ എന്താണ് കാഷ്യൂനട്ട് വറുത്തതും അരി വറുത്തതും ഒക്കെ പൊടിച്ചില്ലേ, അത് രണ്ടും എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് അതിൽ ശർക്കര ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് കറക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് നന്നായിട്ട് ശർക്കര പൊടിയുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. എന്നിട്ട് അതെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് ബാക്കി ആ തേങ്ങയൊക്കെ കൂടിയിട്ട് അതിലിട്ടതാണ്. അത് ശരിക്കും എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ മിക്സ് ചെയ്തു എന്ന് മാത്രം. നമ്മളുടെ ഇഷ്ടത്തിൽ എങ്ങനെ വേണമെങ്കിലും മിക്സ് ആക്കാം. ശർക്കരപ്പൊടിയാണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി അങ്ങ് ഇട്ടിട്ട് ഒന്നിച്ച് അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഒരുപോലെ അങ്ങ് ആക്കിയിട്ട് മിക്സിയിലൊന്നിങ്ങനെ കറക്കിയെടുത്താൽ മതി. ആ മിക്സിങ്ങൊക്കെ നമ്മളുടെ സൗകര്യത്തിന് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലൊന്നും കാര്യമില്ല. പിന്നെ ശർക്കര ഉരുക്കിയിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഞാൻ ഞങ്ങളിവിടെ അങ്ങനെയല്ല ചെയ്യുക. ഇങ്ങനെ ഇത് ഇതുണ്ടാക്കാൻ ശർക്കര നല്ല ശർക്കര നോക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ അതിൽ അങ്ങനെ കല്ലും പൂഴിയും ഇതൊന്നും ഇല്ലാത്തത് നോക്കിയെടുക്കണം. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അതിൽ കുഴപ്പമൊന്നുമില്ലയെന്ന്. അങ്ങനത്തെ ആണെങ്കിൽ ഉരുക്കൊന്നും വേണ്ട. ഉരുക്കിയിട്ടുള്ളതിനോട് നമ്മൾ നമുക്ക് തോന്നും അത് കുറച്ചുകൂടി ഹാർഡായിരിക്കും. ഇതാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും ഒരു എന്തായാലും കുറച്ച് ദിവസം ഇരിക്കുമല്ലോ. അല്ല, അതിൻ്റെ മുന്നേ തിന്ന് തീർക്കും എന്നുള്ളത് വേറൊരു സത്യം. പക്ഷേ ഇരിക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരുന്നാലും അത് ഹാർഡാവില്ല. ഇങ്ങനെ ശർക്കര നേരിട്ട് ഇങ്ങനെ വെള്ളമൊഴിക്കാതെ ഉരുക്കാതെയൊക്കെ ചേർക്കുകയാണെങ്കിൽ അങ്ങനെ തീരെ ഹാർഡാവില്ല. കുറച്ചുകൂടി ഞാൻ ഈ ഭാഗത്തുള്ളവർ ഇങ്ങനെയാണ് ചെയ്യുക. രണ്ട് തരത്തിൽ ചെയ്താൽ മറ്റു തരത്തിൽ ചെയ്യുമ്പോൾ ചെയ്യുന്നവരുണ്ട്, അത് ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും സൂര്യൻ വിളക്ക് വിളക്ക് കത്തിക്കാൻ നേരമായി എന്ന് പറഞ്ഞപ്പോൾ വേഗം ചെന്ന് വിളക്ക് കത്തിച്ചു. പിന്നെ ഫ്രണ്ടിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് പിന്നെ ഞാൻ വീണ്ടും അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ നേരെ കിച്ചണിലേക്ക് തന്നെ ബാക്കി പണി ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. ഇപ്പോൾ ഈ തേങ്ങയും ശർക്കരയും അരി വറുത്തതിൻ്റെ പൊടിയും കാഷ്യൂനട്ട് വറുത്തതിൻ്റെ പൊടിയും എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതിൽ ആദ്യം ഒരു കപ്പ് ആണ് ഇങ്ങനെ പൊടിച്ചിട്ട് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനതിൽ കുറച്ച് മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ. അത് ഞാൻ മറന്നതാണ് സത്യത്തിൽ ഇതിൽ ചേർക്കാൻ. അത് കൂടി ചേർത്ത് വിചാരിച്ചിട്ട് മധുരമൊന്നും കൂടില്ലായിരുന്നു. മധുരമൊക്കെ പാകം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോൾ രണ്ട് മൂന്ന് ഒരു ഇത്തിരി ബാക്കിയിരിക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ കുറച്ച് കുറച്ച്, അതായത് ഇനി അധികം ആവണ്ട. ഇപ്പം ഞങ്ങളെല്ലാവരും മധുരമില്ലാത്ത ചായയും അതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടേ കുറച്ച് മധുരം അധികം ആകുമ്പോഴേക്കും പറ്റില്ല, അത് മധുരം ഭയങ്കര കൂടിയെന്നൊരു തോന്നും. അപ്പോൾ ഇത്തിരി മധുരം ബാക്കിലേക്ക് നിൽക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് കാരണം മധുരം കൂടണ്ട കൂടണ്ട വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. പക്ഷേ കറക്റ്റാണ് അത്. ഞാനത് ഇനിയിപ്പോൾ ഈ അതിൽ ഇപ്പം ഉള്ള മധുരം പാകം തന്നെയാണ്. അത് ചേർത്ത് വിചാരിച്ചിട്ട് ഒരു ഇത്തിരി ഉള്ളത് അധികം അങ്ങനെ അധികമൊന്നും ആവില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഉരുള ഉരുട്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയും, ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മടുപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാനിതിങ്ങനെ വീണ്ടും വീണ്ടും എന്തിനാ ഇവള് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണതെന്ന് തോന്നണില്ലല്ലോ. എന്തായാലും നിങ്ങൾ എനിക്ക് എന്നെ ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് കാണുന്നത് എന്നൊക്കെ അറിയാം. പിന്നെ ആരൊക്കെയോ മറന്നിട്ടുണ്ട് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ മറന്നിരിക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത് റെഡിയായി കശുവണ്ടി പുട്ട്. അതായത് പുട്ട് എന്നാണ് പറയുക, എന്താ അറിയില്ല. മറ്റേനൊക്കെ ariyunda അല്ലെങ്കിൽ എള്ളുണ്ട എന്നൊക്കെ പറയും. ഇതിനെന്ന് മാത്രം നമ്മളെ നാട്ടിലെന്താണോ പുട്ട് എന്ന് പറയുന്നത്. ഇതും ശരിക്ക് വേണമെങ്കിൽ നമുക്ക് cashewnut balls എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷെ നമ്മളവിടെ കശുവണ്ടി പുട്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ റെഡിയായി. ഇപ്പം ഞാൻ എടുത്തിരുന്ന അളവ് വെച്ചിട്ട് ഇത് പതിനാറ് ബോൾസ് ഉണ്ടാക്കാറായി, ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താണ് വേറെ, ഞാൻ നേരത്തെ ഒരു തേങ്ങ ആദ്യം ചിരവിയത് ഇങ്ങനെ മാറ്റി വെക്കണ കാണിച്ചില്ലേ, അതും പിന്നെ ഈ കുറച്ച് അരി വറുത്തതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തിനാണെന്നറിയോ, കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയുടെ കൂടെ ഇത് രണ്ടും കട്ടൻ കാപ്പി ഉണ്ടാക്കുക. എന്നിട്ട് ശർക്കര ഇട്ടിട്ട്, പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കുക മധുരത്തിന്. എന്നിട്ട് അരി വറുത്തതും ഈ തേങ്ങ അതിലിട്ടിട്ട് കഴിക്കാം. ഒരു പഴയ ഒരു ഒരു പലഹാരം അല്ലെങ്കിൽ പഴയകാല ഒരു നമുക്കെന്തെങ്കിലും നൊസ്റ്റു എന്ന് പറയാം, നൊസ്റ്റാൾജിക്, അതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. പക്ഷെ എൻ്റെ മൂഡ് പോയി. ഇപ്പോൾ ഞാൻ വിചാരിച്ചേ നല്ല മഴയുണ്ടാവുമെന്ന്, നല്ല മഴക്കാറ്. അപ്പോൾ ഈ മഴയത്തൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുക എന്നുള്ളൊരു മൂഡിലാണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയത്, അല്ല ഇതൊക്കെ മാറ്റി വെച്ചത്. പക്ഷെ മഴ പെയ്തില്ല, നല്ല ചൂട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ മറ്റേ സൂര്യനൊന്നും ഇത് വലിയ താല്പര്യമില്ല. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ എനിക്ക് വയ്യ. ഒരു മഴ ഉണ്ടെച്ചാൽ മഴ നോക്കിയിരുന്ന് കഴിക്കാന്നായിരുന്നു പ്ലാനുണ്ട്. ഇനി അപ്പോൾ ഇത് എടുത്ത് വെക്കാം, ഇത് ഞാൻ അപ്പോൾ കഴിക്കണില്ല. ആരെങ്കിലും ഇങ്ങനെ കഴിക്കാറുണ്ടോ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ ഇതിൽ അതിലിട്ടിട്ട് കഴിക്കാറുണ്ടോ? അപ്പോൾ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ മഴ പെയ്ത കാരണം പാറ്റ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടച്ചു വെക്കുകയാണ്. എനിക്കിനി അരി അരയ്ക്കാൻ കൂടി ഉണ്ടായിരുന്നു. അരി അരയ്ക്കുന്നത് കൂടി ഒന്ന് കാണിക്കാം. അതിൽ ആരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരു പേര് ഞാൻ മറന്നുപോയി, ഞാൻ കമൻറ്റ് നോക്കിയിട്ട് പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് അരി അരയ്ക്കുന്ന വിധം ഒന്ന് കൂടി കാണിക്കുമോ, അവർ എടുത്ത് വെക്കുമ്പോൾ അത് കേട് വരണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് എനിക്ക് അരി അരയ്ക്കാനും ഉണ്ടായിരുന്നു, നാളെ ദോശയാണ്. അപ്പോൾ അത് പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റില്ല, നിറയെ പാറ്റ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ലൈറ്റൊക്കെ ഓഫാക്കാൻ പോവാണ്. എന്നിട്ട് പാറ്റൊക്കെ പോയതിന് ശേഷം ഒരു വൺ അവർ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അരി അരയ്ക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഓഫാക്കാൻ പോട്ടെ.
അങ്ങനെ കുറച്ച് നേരം ഒരു മണിക്കൂറിലധികം ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഫുൾ ഇരുട്ടത്തായിരുന്നു, ഒക്കെ ഓഫാക്കിയിട്ടിരിക്കുകയായിരുന്നു. പാറ്റ വന്നിട്ട് അങ്ങനെയാണല്ലോ മഴ പെയ്തതിൻ്റെ ഒരു ദിവസം പിറ്റേന്നൊക്കെ നല്ല വീട് നിറച്ച് പാറ്റ കയറും ഒരു ലൈറ്റ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ ശല്യമാണ്. കുക്കിങ്ങിനൊന്നും ഒന്നും നടക്കില്ല പിന്നെ. അപ്പോൾ അപ്പോൾ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നു. അവിടെ ദോശമാവ് അരച്ച് വയ്ക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നേരത്തെ കമൻറ്റിൽ ചോദിച്ച പേര് എൻ്റെ പേരിനോട് സാ സാമ്യമുള്ളൊരു പേരാണ്, അസി ഷെബി എന്നാണ് അതിൽ കാണുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ പോലത്തെ പേര് ആർക്കെങ്കിലും കാണുമ്പോൾ ഓ ഒരു ഇതാണ്. ചിലപ്പോൾ അത് ആണുങ്ങളുടെ പേരായിരിക്കും ഷെബി എന്നുള്ളത് വരിക. അധികം ഇതിപ്പോൾ എല്ലാവർക്കും ഈ ഷെബി എന്നുള്ള പേർക്ക് പേര് അങ്ങനെ ഒരു പ്രത്യേക എന്താ പറയുക, ഇന്ന ആൾക്ക് ഒന്നുമില്ല, പെണ്ണുങ്ങൾക്ക് എന്നൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ട് തോന്നണു. ഞാനിപ്പോൾ അരച്ച് വയ്ക്കുന്നത് ഇഡ്ഡലി എന്നുള്ള കണക്കിലല്ല അരച്ച് വയ്ക്കുന്നത് കേട്ടോ, ദോശയ്ക്ക് കൂടിയായിട്ടാണ്. ഞാൻ ചിലപ്പോൾ അധികം ഇഡ്ഡലിക്ക് ഇടുമ്പോൾ ഇഡ്ഡലീനെ ഞാൻ മുന്നേ കണ്ടിട്ട്, അതായത് ബാക്കിയുള്ള മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കാൻ അവസാനം വരുമ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇഡ്ഡലിക്ക് ഇടും. ഇത് പക്ഷേ അങ്ങനെയല്ല, ദോശയ്ക്കായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. അളവ് എന്ന് പറയുന്നത് ഞാൻ വൺ is to four ആണ് ഇടുക. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരളവ് പാത്രം, അത് ഒരു കപ്പ് ഉഴുന്നാണെങ്കിൽ നാല് കപ്പ് അരിയെടുക്കും. അത് ഉഴുന്നിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഉഴുന്ന് നല്ലതിനനുസരിച്ച്, നല്ലതും അത്ര ചിലപ്പോൾ നല്ല പൊങ്ങണതായിരിക്കും, ചിലപ്പോൾ അത്ര നല്ലതാവില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ എൻ്റെ അടുത്ത് കിട്ടിയത് അത്യാവശ്യം നല്ല ഉഴുന്നാണ്. അപ്പോൾ വൺ is to four എന്നുള്ള വെച്ചിട്ടാണ് ഞാൻ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഇടുക. ഇതിലിപ്പോൾ ഞാൻ അധികം ഞാൻ കുറച്ചധികം ഇതിട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്. അത് ഉഴുന്ന് അരയ്ക്കണ ഉഴുന്നിൻ്റെ കൂടെയാണ് ഇടുക. അപ്പോൾ ഉഴുന്നാണ് ആദ്യം അരയ്ക്കുക. അപ്പോൾ ആ ഉലുവയും ഉഴുന്നും കൂടിയിട്ടാണ് അരയ്ക്കുക. പിന്നെ നല്ല ഗ്രൈൻഡറിലൊക്കെ അരയ്ക്കുകയാണെങ്കിൽ പിന്നെ പാലക്കാട് നിന്ന് ചേച്ചിയൊക്കെ പറയും അവർക്ക് നല്ല ഉഴുന്നും നല്ല അരിയൊക്കെ കിട്ടും, നല്ല അവർ ഈ തമിഴ്നാടിൻ്റെ അടുത്തേക്ക് അങ്ങനെയുള്ള കാരണമായിരിക്കും ഈ ഇഡ്ഡലിക്ക് കുറച്ചുകൂടിയും പ്രാധാന്യമാണല്ലോ അവർക്ക്. അപ്പോൾ ഈ ഇഡ്ഡലി അരി, ഇഡ്ഡലി ഉഴുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടി സ്പെഷ്യലാണ് ഇതൊക്കെ. അപ്പോൾ അത് ചേച്ചിയൊക്കെ പറയും five is one is to five ആണ് ചേച്ചിയൊക്കെ എടുക്കുക എന്നൊക്കെ പറയും. അത്രയും നല്ല ഉഴുന്നായിരിക്കും. പിന്നെ ഗ്രൈൻഡറിലൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി പൊങ്ങി വരുമല്ലോ. ഇതിപ്പോൾ മിക്സിയിലാണ്, അത് അത്ര തന്നെ അത്ര നല്ല കുഴപ്പമില്ലാത്ത ഉഴുന്ന് അങ്ങനെയാണ്. അത് കാരണമാണ് വൺ is to four. പിന്നെ ഈ ആദ്യം മിക്സി അരയ്ക്കുന്നത് ഇതിൽ ചെയ്യുന്നത് ഈ ഉഴുന്ന് ഉലുവ കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മിക്സി കഴുകാനും അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഉലുവയൊക്കെ ഒന്ന് അരച്ചാൽ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആദ്യം അതങ്ങോട്ട് അരച്ചിട്ട് പിന്നെ അരി അരയ്ക്കുമ്പോൾ മിക്സിയുടെ ജാറും അതേ ഒന്ന് നന്നായിട്ടിരിക്കും നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത്. ഉഴുന്ന് നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരിക്കും, നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ടായിരിക്കും. അരി കുറച്ചൊരു തരിതരിപ്പ്, ചെറുതായിട്ടൊരു തരിതരിന്നനായിട്ടാണ് ഞാൻ അരച്ചെടുക്കുക കേട്ടോ.
എന്നിട്ട് അതിൽ ചിലർ ഉപ്പ് പിറ്റേ ദിവസമാണ് ചേർക്കുക പറയും, പുളി പാകത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും നന്നായിട്ട് പുളി വേണം. വീട്ടിലെല്ലാവർക്കും അതെ, ഏട്ടനും അതെ സൂര്യനൊക്കെ എല്ലാവർക്കും ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം, ഒന്ന് പുളിച്ചിരിക്കണം. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഉപ്പ് തലേന്ന് തന്നെ ഇടും. പിന്നെ കൈ കൊണ്ടാണ് നന്നായിട്ട് ഇളക്കുക. കൈ കൊണ്ട് ഇളക്കണ കാണുമ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും എന്ന് ചിലപ്പോൾ പറയും കൈ കൊണ്ട്, ഇതിലങ്ങനെയൊക്കെ വീഡിയോയിലൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ കമൻറ്റിലൊക്കെ ഇങ്ങനെ പറയും കൈ ഇട്ടിട്ട് ഇളക്കണൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയും. പക്ഷേ കൈ ഇട്ടിട്ടാണ് ദോശമാവൊക്കെ കൂട്ടുകൂട്ടി വയ്ക്കുക. അത് കൈ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കൈ ആയിരിക്കുമല്ലോ, പിന്നെന്താ. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴു നന്നായിട്ട് കൂട്ടുകൂട്ടി വയ്ക്കും ഈ മാവ്. അതായത് ഉഴുന്നരച്ചതും അരി അരച്ചതും. പിന്നെ അതിൽ ചോറിടുന്നുണ്ട് കേട്ടോ. ഞാൻ അരയ്ക്കുമ്പോൾ ഞാൻ ചോറിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ പറയണേൽ ഞാൻ അതിലെന്തൊക്കെയോ പറഞ്ഞപ്പോൾ അതങ്ങ് വിട്ടുപോയതാണ്. കുറച്ച് ചോറ്, എൻ്റെ അടുത്ത് മട്ട അരിയുടെ ചോറാണ്. ഇപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ നല്ല കുറുവരിയുടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വെളുത്തിട്ട് കിട്ടുമെന്ന് മാത്രം. എന്തായാലും ഞാൻ കുറച്ച് ഇട്ടാൽ മതി, ഒരുപാട് ഇടണ്ട. അപ്പോൾ അതും ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. അത് അരിയുടെ കൂടെ ഇട്ടിട്ടാണ് അരച്ചിരിക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് കൂട്ട് കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നാളെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങും പുളിക്കും ചെയ്യും. ഇനിയിപ്പോൾ ഇത് നാളെ പുളിച്ചതിന് ശേഷമാണ് അത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാം, പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക.
ദോശമാവ് ഞാൻ കുറച്ചധികം അരച്ച് വെക്കുന്നത് ഇനി നാളേക്കും മറ്റന്നാളേക്കൊക്കെ രാത്രിക്കൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ഇന്ന് വൈകുന്നേരം ചോറാണ് കേട്ടോ, അതൊക്കെ റെഡിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.